നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Punjab ഇലെ അമൃത്സറിൽ നിന്ന് അതിർത്തി രക്ഷാ സേന ചൈനീസ് നിർമ്മിത ഡ്രോണുകളും ഹെറോയിൻ പാക്കറ്റുകളും കണ്ടെടുത്തു. 420 ഗ്രാം വരുന്ന ഹെറോയിൻ മഞ്ഞ ടേപ്പിൽ പൊതിഞ്ഞ് ഘടിപ്പിച്ച നിലയിലായിരുന്നു. മെറ്റൽ റിംഗ് ഉപയോഗിച്ചാണ് ഇവ ഡ്രോണിൽ ഘടിപ്പിച്ചിരുന്നത്. ലഖാ സിംഗ് വാല ഗ്രാമത്തോട് ചേർന്നുള്ള കൃഷിഭൂമിയിലാണ് ഈ കണ്ടെത്തൽ. ഇന്നലെ പുലർച്ചെ 4:18-ഓടെയാണ് ചൈനീസ് നിർമ്മിത DJI Mavic 3 classic drone പിടികൂടിയത്. കഴിഞ്ഞ ശനിയാഴ്ച Punjab ഇലെ ഫിറോസ്പൂർ ജില്ലയിൽ സമാന സംഭവത്തിൽ ഒരു ചൈനീസ് നിർമ്മിത ഡ്രോണും പിസ്റ്റളും കണ്ടെടുത്തിരുന്നതായും സൈന്യം അറിയിച്ചു. കൂടാതെ പ്രദേശത്ത് വിപുലമായ തിരച്ചിൽ നടത്തി. ജൂൺ 22-ന് ഫാസിൽക്ക പ്രദേശത്ത് bsf ഇന്റലിജൻസിന്റെ രഹസ്യ വിവരത്തെ തുടർന്ന് Punjab പോലീസുമായി നടത്തിയ തെരച്ചിലിൽ ചൈനീസ് നിർമ്മിത DJI Mavic 3 classic drone സൈന്യം കണ്ടെടുത്തിരുന്നു. ഡ്രോണിനോടൊപ്പം ചുവന്ന ടേപ്പിൽ പൊതിഞ്ഞ 520 ഗ്രാം ഹെറോയിനും കണ്ടെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും സമാനമായ സംഭവം റിപ്പോർട്ട് ചെയ്തത്. അതിർത്തിക്കപ്പുറത്ത് നിന്ന് ഡ്രോൺ വഴി ആയുധങ്ങളും മയക്കുമരുന്നുകളും കടത്തുന്നത് തടയാൻ ശക്തമായ നിരീക്ഷണവും പരിശോധനയും തുടരുകയാണെന്ന് സൈന്യം കൂട്ടിച്ചേർത്തു. അതിർത്തി പ്രദേശത്ത് ഡ്രോണിന്റെ മിന്നുന്ന വെളിച്ചം തങ്ങളുടെ സൈന്യം നിരീക്ഷിച്ചതിനെ തുടർന്ന് അതിന്റെ ചലനം ട്രാക്ക് ചെയ്തതായി bsf അറിയിച്ചു. തിരച്ചിലിനിടെ പുലർച്ചെ 4:18-ഓടെയാണ് ഡ്രോണും പാക്കറ്റും കണ്ടെത്തിയത്. ഫാസിൽക്ക ജില്ലയുടെ അതിർത്തി പ്രദേശത്ത് മയക്കുമരുന്നുമായി ഡ്രോൺ ഉണ്ടെന്ന് bsf രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ Punjab പോലീസുമായി സഹകരിച്ച് bsf സൈനികർ ആണ് തിരച്ചിൽ നടത്തിയത്. News desk, Janmabhumi.